നമസ്കാരം. ഹമാസ് എന്ന ഇസ്ലാമിക ഭീകര സംഘടനയെ കേരളത്തിലെ ഇടത് വലത് നേതാക്കൾ ഒരുപോലെ പോരാളികളായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ പോരാളികൾ കാട്ടിക്കൂട്ടുന്ന ചെയ്തികളുടെ വിവരണങ്ങൾ കേട്ടാൽ മനസാക്ഷി മരവിച്ചു പോകും. ഒക്ടോബർ ഏഴിന്റെ ഹമാസ് ആക്രമണത്തിന് ദൃക്സാക്ഷിയായ റാസ് കോഹൻ എന്നയാളുടെ അനുഭവങ്ങൾ ഇപ്പോൾ സി എൻ എൻ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശവഭോഗമടക്കമുള്ള പൈശാചികമായ കാര്യങ്ങളാണ് ഹമാസ് നടത്തിയതെന്ന് ഇദ്ദേഹം പറയുന്നു. കാമുകിക്കൊപ്പം ഇസ്രയേലിൽ ഒക്ടോബർ ഏഴിന് നടന്ന സംഗീത പരിപാടിയിൽ റാസ് കോഹൻ എത്തിയിരുന്നു. ഇതിനിടെയാണ് ഹമാസ് ഭീകരരുടെ ആക്രമണം നടന്നത്. ഹമാസ് ഭീകരർ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ദൃക്സാക്ഷിയാണ് താനെന്നാണ് ഇരുപത്തിനാലുകാരനായ റാസ് കോഹൻ പറയുന്നത്. അന്ന് നടന്ന ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ കാമുകി മായേക്കിനെയും ഭീകരർ കൊലപ്പെടുത്തി. ആക്രമണം നടന്നതോടെ ഞാൻ ഒളിച്ചിരുന്നു. ഇതിനിടയിൽ ഒരു വാനിൽ അഞ്ചു പേർ വന്നിറങ്ങി ഒരു സ്ത്രീയെ ബലമായി പിടിക്കുന്നത് ഞാൻ കണ്ടു. അവർ എല്ലാവരും ചേർന്ന് അവളുടെ വസ്ത്രവും വലിച്ചഴിച്ചു. ശേഷം അതിലൊരാൾ ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. തുടർന്ന് ഒരു കത്തിയെടുത്ത് അവളെ കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹത്തെ ഭീകരർ പീഡിപ്പിച്ചു. അതിനെല്ലാം ഞാൻ ദൃക്സാക്ഷിയാണ്. ഇപ്പോഴും അവളുടെ ശബ്ദം എൻ്റെ കാതിലുണ്ട്. ഒന്നും ചെയ്യാൻ സാധിക്കാതെ അവൾ പൊട്ടിക്കരയുകയായിരുന്നു. പക്ഷേ ഹമാസ് ഭീകരർ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ഇതെല്ലാം ഒരു രസത്തിന് വേണ്ടിയാണ് അവർ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. നിരവധി പേരെ അവർ കൊലപ്പെടുത്തി. ഇതെല്ലാം അവർക്കൊരു വിനോദമാണ്. സ്ത്രീയെ ബലാത്സംഗം ചെയ്തതിനു ശേഷം ഹമാസ് ഭീകരർ ദമ്പതികളെയും ആക്രമിച്ചു. അവരെ ആയുധങ്ങൾ ഉപയോഗിച്ച് കൊലപ്പെടുത്തി. അവിടെ നിന്നും ഓടി രക്ഷപ്പെടണം എന്നത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. അതിനാൽ ഞാൻ ഓടി. ഇതിനിടയിൽ ഞാൻ ഒരു പെൺകുട്ടിയെ കണ്ടിരുന്നു. അവളുടെ തലയിലേക്കും ഇവർ നിറയൊഴിച്ചു. അവളെയും രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഞാൻ ഓടുകയായിരുന്നു. രക്ഷാപ്രവർത്തകരെയും കാത്ത് ഒൻപത് മണിക്കൂറോളമാണ് ഞാൻ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നത്. അന്ന് നടന്ന ആക്രമണത്തിൽ എൻ്റെ കാമുകിയും കൊല്ലപ്പെട്ടിരുന്നു. കോഹൻ തൻ്റെ നടുക്കുന്ന ഓർമ്മകൾ ഇങ്ങനെയാണ് പങ്കുവെക്കുന്നത്. ഹമാസ് ക്രൂരതയുടെ തെളിവുകൾ ഇസ്രായേൽ യു എൻ മുമ്പാകെയും സമർപ്പിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ യു എൻ പ്രതിനിധികൾക്ക് നൽകുമ്പോൾ ഇസ്രായേൽ പ്രതിനിധി സിംചാറ്റ് ഗ്രേമാന് പലതവണ കണ്ടമിടറിയെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. പല മൃതദേഹങ്ങളും ഇത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിൽ ഹമാസ് വികൃതമാക്കിയെന്ന് അവിടെ പരിശോധിച്ച ഉദ്യോഗസ്ഥരിൽ ഒരാളായ ഗ്രേമാൻ പറയുന്നു. തലയുടെ പിൻഭാഗത്ത് വെടിയേറ്റ ഒരു സ്ത്രീ നഗ്നയായി കിടക്കയിൽ കിടക്കുന്നതായി ഗ്രേമാൻ വിവരിച്ചു. അവളുടെ കയ്യിൽ ഒരു ഗ്രനേഡ് വെച്ചു കൊടുത്തിരുന്നു. ശരീരം ആണിയടിച്ച നിലയിലായിരുന്നു. ഭീകരാക്രമണത്തിലെ ലൈംഗികവും ലിംഗാധിഷ്ഠിതവുമായ അക്രമത്തെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ സെക്ഷനിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു ഗ്രേമാൻ. ഹമാസ് ഭീകരർ ഇരകൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തുന്നത് തങ്ങൾ കണ്ടതായി ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആവർത്തിച്ചുള്ള ബലാത്സംഗം മൂലം ഇടുപ്പ് തകർന്ന പെൺകുട്ടികളുണ്ടായിരുന്നു. അവരുടെ കാലുകൾ പിളർത്തിയിരിക്കുകയാണ്. നോവ സംഗീതോത്സവത്തിലെ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ നൽകിയ വിവരം ഇങ്ങനെയായിരുന്നു. ആർത്തു വിളിച്ച ശേഷം അവർ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു. അതിനുശേഷമാണ് അവരെ കത്തിച്ചതെന്ന് മറ്റൊരു ദൃക്സാക്ഷി പറയുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനിതാ സൈനികരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് റിസർവിസ്റ്റായ ഷാരി മെൻഡസ് താൻ കണ്ട തെളിവുകളും വിവരിച്ചു. പല മൃതദേഹങ്ങളും എത്തിയത് രക്തം പുരണ്ട തുണിക്കഷ്ണങ്ങളിലോ അടിവസ്ത്രത്തിലോ ആയിരുന്നു. സ്ത്രീകളുടെ ഒഴികെയായിരുന്നു. ഹമാസിന്റെ ടീം കമാൻഡർ എന്ന് തോന്നിക്കുന്നയാൾ നിരവധി വനിതാ സൈനികരെ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് വെടിവെച്ചു. ഒരു കൂട്ടം ഇരകളുടെ ആസൂത്രിതമായ ജനനേന്ദ്രിയമായ ജനനേന്ദ്രിയ ഛേദം നടന്നതായി തോന്നുന്നുവെന്നും ഷാരി മെൻഡസ് റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ പാർലമെന്റായ നെസറ്റ് ഹമാസിന്റെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് പ്രത്യേക സമ്മേളനം നടത്തിയിട്ടുണ്ട്. ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇസ്രായേലിനെ അപമാനിക്കുന്നതിനായി ഹമാസ് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നുവെന്ന് നെസറ്റ് അംഗം യൂലിയ മാലിനോവ്സ്കി ആരോപിച്ചു. എന്നാൽ ലൈംഗിക അതിക്രമം ഹമാസ് ആവർത്തിച്ച് നിഷേധിക്കുകയാണ്.